പുറമേരി പഞ്ചായത്തിലെ അരൂർ നീളംപാറയിൽ ക്വാറി കരിങ്കൽ ഖനനം വീടുകൾക്ക് ഭീഷണിയായി മാറുന്നതായി പരാതി ഉയരുന്നു. പല വീടുകളിലും കരിങ്കൽ കഷ്ണങ്ങൾ വന്നു പതിക്കുന്നതായാണ് പരിസരവാസികൾ പരാതിപ്പെടുന്നത്.
കഴിഞ്ഞ ദിവസം നെല്ലിയുള്ളതിൽ അബ്ദുള്ള, പിലാവുള്ള പറമ്പിൽ രാജീവൻ ഉൾപ്പെടെ പലരുടെയും വീടുകളിൽ കല്ല് പതിച്ചതായാണ് ആരോപണം ഉയർന്നിരിക്കുന്നത്. വീടുകൾക്ക് വിള്ളലുണ്ടാവുന്നതായും പരാതിയുണ്ട്. സ്ഫോടനം സമീപത്തെ കിണറുകളിൽ വെള്ളം കുറയാൻ കാരണമാകുന്നുവെന്ന് പറയുന്നു. പുറമേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രീലതയുടെ നേതൃത്വത്തിൽ UDF സംഘം ഇന്നലെ വിള്ളലുണ്ടായ വീടുകൾ സന്ദർശിച്ചു. മുൻ പഞ്ചായത്ത് president MK Bhaskaran, KT Abdurahiman, AP Muneer, Chethil Kumaran, NP Rajan, Kalathil Babu, P Vijayan, KT Suni, K Gopalan എന്നിവരടങ്ങുന്ന UDF സംഘം വിള്ളലുണ്ടായ വീടുകൾ സന്ദർശിച്ചു.
നമുക്കറിയാം, ഈ പാറയുമായി ബന്ധപ്പെട്ട് നിരവധി പരാതികൾ എല്ലാ സ്ഥലങ്ങളിലും ഈ ബന്ധപ്പെട്ട ആളുകൾ കൊടുത്തിട്ടുണ്ട്. അതിനൊന്നും ഇതുവരെ ഒരു പരിഹാരമായി കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കൂടുതൽ നേരത്തെ പറഞ്ഞ പോലെ ഇലക്ട്രോണിക്സ് ബ്ലാസ്റ്റിംഗ് സമ്പ്രദായം ഉപയോഗിച്ച് പാറ പൊട്ടിക്കുന്ന ഈ സാഹചര്യത്തിൽ ജനങ്ങളുടെ സ്വത്തിനും അതുപോലെ തന്നെ വീടിനും ഭീഷണിയാകുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടന്നു വരുന്നുണ്ട്. അത്തരം പ്രവർത്തനങ്ങളെ ഞങ്ങൾ എന്ത് വില കൊടുത്തും ഞങ്ങൾ പൊതുപ്രവർത്തകർ എന്ന നിലയിലും അതുപോലെ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിലും പഞ്ചായത്ത് ഭരണസമിതി എന്ന നിലയിലും എന്ത് പ്രവർത്തനം നടത്താൻ കഴിയും ഇതിനെതിരായിട്ട്. നേരത്തെ പറഞ്ഞ പോലെ വികസനത്തിനെതിരല്ല, ജനങ്ങൾക്ക് വരുമാനം ഉണ്ടാകുന്ന പല പരിപാടികളും പാറയായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. പക്ഷെ അതിനൊന്നും നമ്മൾ എതിരല്ല, അതെല്ലാം ഒരു ഭാഗത്ത് നടക്കണം. പക്ഷേ ഈ പറഞ്ഞ രീതിയിലുള്ള വീടിനും ഭീഷണിയായി നിൽക്കുന്ന ഇത്തരം പ്രവർത്തനങ്ങളെ ന്യായീകരിക്കുന്നതിൽ ഞങ്ങൾക്ക് ഇടപെടാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഇത്തരം പ്രവർത്തനങ്ങളെ എന്ത് വില കൊടുത്തും ജനങ്ങളുടെ സ്വത്തിനും ഭീഷണിക്കും അതുപോലെ ജനങ്ങൾക്ക് തന്നെ ഭീഷണിയായ തരത്തിലുള്ള ഈ പ്രവർത്തനങ്ങളിൽ ഞങ്ങൾ ഭരണസമിതിയും ഞങ്ങളും കൂടെ ഉണ്ടാകുമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്.
ഇപ്പോൾ കമ്മിറ്റി രൂപീകരിക്കേണ്ട സാഹചര്യം തന്നെ എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പം അന്ന് മുതലേ നമ്മൾ പറയുന്നതാണ് ഇത് ഭാവിയിൽ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമെന്ന്. ഇപ്പം തന്നെ ഇതിപ്പോൾ ഈ ഒരു കല്ല് ഇവിടെ തെറിച്ചത് നിങ്ങൾ ആലോചിക്കണം എത്ര ദൂരെ നിന്നാണെന്ന്. അപ്പോൾ അതിൻ്റെ ആ സ്ഫോടനത്തിൻ്റെ ഒരു ഭീകരത നമുക്ക് അതിൻ്റെ അകത്ത് തന്നെ വ്യക്തമാണ്. ഇങ്ങനെ കുറച്ച് കാലം കൂടി ഇവിടെ പൊട്ടിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇവിടെയുള്ള ആൾക്കാർക്കൊന്നും ഇവിടെ ജീവിക്കാൻ പറ്റുന്ന അവസ്ഥയല്ല. അപ്പോൾ വീടുകൾക്കൊക്കെ വിള്ളൽ വന്ന് ഇത്രയും ദൂരെയുള്ള വീടുകൾക്ക് വിള്ളൽ വരുന്നു എന്ന് പറയുമ്പോൾ അത്രയും ശക്തിയിലാണ് അവരവിടെ പൊട്ടിക്കുന്നത്. യാതൊരു നിയന്ത്രണവും ഇല്ലാണ്ട് ഒരു മാനദണ്ഡവും പാലിക്കാണ്ട് തന്നെയാണ് എല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ അവർ സ്വാധീനത്തിൻ്റെയും പണത്തിൻ്റെയും പുറത്തൊക്കെയാണ് ഇതൊക്കെ നടന്നു പോകുന്നത്. ആൾക്കാരെ അവർ പലതരത്തിൽ എന്ത് ചെയ്യുന്നത് നിശബ്ദരാക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഇനിയെങ്കിലും ഇതിന് പ്രതികരിക്കാണ്ടിരുന്ന് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇനി എന്തെങ്കിലും ചെയ്യാണ്ടിരുന്നാൽ, അധികൃതർ എന്തെങ്കിലും ചെയ്യാണ്ടിരുന്നാൽ, പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നോ ചെയ്യാണ്ടിരുന്നാൽ ആൾക്കാരുടെ ജീവനും സ്വത്തിനും ഭീഷണിയാണ്. ഇവിടെ താമസിക്കാൻ പറ്റാത്തൊരവസ്ഥ തന്നെ വരുന്നതാണ് എനിക്ക് പറയാനുള്ളത്.
രാവിലെ 11 മണിക്ക് ഞാൻ വാതിക്കലെ കോലായിൽ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് പെട്ടെന്നൊരു കല്ല് വന്ന് മുറ്റത്തേക്ക് തെറിച്ചതായി കാണുന്നുണ്ട്. കണ്ടന്നേരം ഞാൻ നോക്കുമ്പോൾ ശരിക്കുള്ള നല്ല ഒരു പാറ കഷ്ണം കല്ലാണ് ഇൻ്റർലോക്കുമ്മൽ വന്ന് വീണത്. അന്നേരം തന്നെ ഞാൻ ഇവിടുന്ന് പറഞ്ഞിക്ക് പാറക്കല്ല് വന്ന് തെറിച്ചിട്ടുണ്ടല്ലോ ഉപ്പാന്നുള്ളത്.
എല്ലാം ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെയും മുൻ പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെയും എല്ലാം നേതൃത്വത്തിൽ ഇവിടെ വന്നത് നീളംപാറയിലെ കരിങ്കൽ ക്വാറിയുമായി ബന്ധപ്പെട്ട് പ്രദേശവാസികളായ രാജീവൻ, അതുപോലെ നാസർ ഉൾപ്പെടെയുള്ള നിരവധി ആളുകളുടെ വീടുകളിലേക്ക് ഇതിൻ്റെ കല്ല് തെറിക്കുകയും വളരെ അപകടകരമായ ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു. ഈ കല്ല് തെറിച്ച ഒരു സംഭവം മാത്രമല്ല, നേരത്തെ തന്നെ വളരെ ഭീകരമായി ഈ പ്രദേശത്തെ ജനജീവിതത്തെ അങ്ങേയറ്റം ഭീഷണിപ്പെടുത്തുന്ന രീതിയിലാണ് ഈ പ്രവർത്തനം നടക്കുന്നതെന്ന് ഞങ്ങളെല്ലാവരും പറയുകയും ഇതിനെ ഒരു ഏറ്റവും ചുരുങ്ങിയത് പൂർണ്ണമായും നിർത്താൻ കഴിഞ്ഞില്ലെങ്കിൽ ജനങ്ങളുടെ ഭീതി ഇല്ലാതാക്കുന്ന തരത്തിലുള്ള ഒരു ക്രമീകരണമെങ്കിലും നടത്താൻ ബന്ധപ്പെട്ടവർ അധികൃതർ തയ്യാറായിട്ടില്ലെങ്കിൽ ഇതൊരു വലിയ ദുരന്തത്തിന് വഴിമാറുന്ന സാഹചര്യമാണ് ഉള്ളത്. ഇപ്പോൾ മനസ്സിലാക്കുന്നത് നേരത്തെയുള്ള ഒരു സാധാരണ ക്വാറിയിൽ നിന്ന് വ്യത്യസ്തമായി ഏറ്റവും ആധുനികമായിട്ടുള്ള ഇലക്ട്രോണിക് ബ്ലാസ്റ്റിംഗ് സംവിധാനം ഉപയോഗിച്ച് ഒരു നിമിഷം കൊണ്ട് തന്നെ നിരവധി ലോഡ് കണക്കിന് കരിങ്കൽ ശേഖരിക്കാൻ കഴിയുന്ന, അതൊരു പക്ഷേ ബിസിനസ്സിന് വലിയ സാധ്യതയാണെങ്കിൽ ആ ഓരോ പൊട്ടും ഇവിടുത്തെ ജനങ്ങളുടെ ഹൃദയത്തിലും തലച്ചോറിലും വലിയ പൊട്ടലുണ്ടാക്കുന്ന രീതിയിൽ വളരെ ഭീകരമാണ്. ഇപ്പം തന്നെ ഇവിടെ വന്നപ്പോൾ ചെറിയ കുഞ്ഞ് കളിക്കുന്ന സ്ഥലത്താണ് ഈ കല്ലുകൾ തെറിച്ചു വീണത്. അതൊക്കെ സംഭവിക്കുന്നത് നമുക്കാർക്കും തിരിച്ചു നൽകാൻ പറ്റാത്ത അല്ലെങ്കിൽ പരിഹരിക്കാൻ കഴിയാത്ത വലിയ ദുരന്തമായിരിക്കും. അതുകൊണ്ട് തന്നെ ഞങ്ങളാരും വികസനത്തിനെതിരല്ല, പാറ പൊട്ടിക്കലിനെതിരല്ല, ഇതൊക്കെ ആവശ്യമാണ്. പക്ഷേ അത് ജനജീവിതം കൊണ്ട് ഇത്തരം ബിസിനസ് പ്രവർത്തനം നടത്തരുത്. ജനങ്ങളുടെ ഭീതി അകറ്റുകയും അതിന് പരിഹാരം ഉണ്ടാക്കുകയും ചെയ്തതിന് ശേഷം മാത്രമേ ഇത്തരം പ്രവർത്തനങ്ങൾ നടത്താവൂ.